ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അന്വേഷിയായ ഒരു സഹോദരൻ ഇന്ന് ചില ആത്മാനുഭവങ്ങൾ എഴുതി അറിയിച്ചു. ആധ്യാത്മികമായ ഉപദേശം അത്തരക്കാർക്ക് നൽകാനുള്ളത് 2019 പരിശുദ്ധ റമദാനിന്റെ ഒരു രാത്രിയിൽ നമ്മുടെ ആദരണീയനായ ഗുരുനാഥൻ തന്റെ ശിഷ്യഗണങ്ങളോട് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരാശയം, പ്രതീക്ഷ നൽകുന്ന, പ്രത്യാശ നൽകുന്ന, സ്രഷ്ടാവായ അള്ളാഹുവിന്റെ കാരുണ്യത്തിലേക്ക്, സ്നേഹത്തിലേക്ക് എല്ലാവരെയും അടുപ്പിക്കുന്ന ചില വചനങ്ങൾ. അഭിവന്ദ്യരായ ഗുരുനാഥർ പറഞ്ഞു, റബ്ബുന മാ ഖലഖക് ലിയുഅദ്ദിബക് വലാകിൻ ലിയർഹമക്, റബ്ബുന മാ കല്ലഫക് ലിയുത്ഇബക് വലാകിൻ ലിയർഫഅ മൻസിലതക്, റബ്ബുന മാ ഖലഖ അന്നാർ ലാ ലിയുദ്ഖിലക ഫീഹാ വഇദാ അറാദ ദാലിക് ലമാ യജ്അലു അൽവിഖായത ലക മിനന്നാർ. الاستغفار وقاية ضد المعاصي، الأنبياء والأولياء وقاية ضد إبليس. സ്നേഹത്തിന്റെ ഭാഷണമാണിത്. അവിടുന്ന് പറഞ്ഞു, നമ്മുടെ നാഥൻ നിന്നെ സൃഷ്ടിച്ചത് നിന്നെ ശിക്ഷിക്കുവാൻ വേണ്ടിയല്ല, മറിച്ച് നിന്നോട് സ്നേഹമുണ്ടായിട്ട് നിനക്ക് കരുണ, കാരുണ്യം സമ്മാനിക്കുവാൻ വേണ്ടിയാണ് അവൻ നിന്നെ സൃഷ്ടിച്ചത്. പലപ്പോഴും മതപണ്ഡിതന്മാരുടെ പ്രഘോഷണങ്ങളിലൊക്കെ ശിക്ഷയും നരകവും ബേജാറുമാണ് ഹൈലൈറ്റ് ചെയ്ത് പേടിപ്പിച്ച് പറയാറുള്ളത്. ഗുരുനാഥന്റെ ഈ വാക്ക്, നമ്മുടെ നാഥൻ നിന്നെ പടച്ചത് നിന്നെ ശിക്ഷിക്കുവാനല്ല, മറിച്ച് കാരുണ്യം കൊണ്ട് രക്ഷിക്കുവാനാണ്. അടുത്ത വാക്ക്, റബ്ബുന മാ കല്ലഫക് ലാ ലിയുത്ഇബക് വലാകിൻ ലിയർഫഅ മൻസിലതക്. നാഥൻ ചിട്ടകളും മര്യാദകളും ഒക്കെ നിന്നെ പഠിപ്പിച്ചത്, നിന്നെ പ്രയാസപ്പെടുത്താനല്ല, മറിച്ച് നിന്റെ ആധ്യാത്മികമായ പദവികളെ ഉയർത്തി ഔന്നിത്യഭാവത്തിൽ നീ ചെന്നെത്തുവാനാണ്. അതെ, നിസ്കാര നോമ്പാദി അനുഷ്ഠാനങ്ങളൊക്കെ സൃഷ്ടാവായ അള്ളാഹു തആല കൽപ്പിച്ചത് നമ്മെ പ്രയാസപ്പെടുത്താൻ വേണ്ടിയല്ല. പ്രയാസപ്പെട്ടുകൊണ്ട് അങ്ങനെ കഷ്ടപ്പെടുന്നതല്ല അത്. ആചാരങ്ങളായി അനുഷ്ഠാനങ്ങളായി ചെയ്യുമ്പോഴാണ് പ്രയാസമായി തോന്നുക. സ്നേഹമായി പ്രണയമായി സൃഷ്ടാവിനോടുള്ള ആഭിമുഖ്യത്തിൽ വരുന്ന എല്ലാ ആരാധനാ ധ്യാന മാർഗങ്ങളും ആശ്വാസമാണത്, പ്രതീക്ഷയാണത്, സ്നേഹഭാജനത്തോട് കാണിക്കുന്ന അനുസരണമാണ്, വിനയമാണ്. അള്ളാഹു അനുഷ്ഠാനങ്ങൾ നിനക്ക് നൽകിയത് നിന്നെ പ്രയാസപ്പെടുത്താനല്ല, മറിച്ച് നിന്റെ ആധ്യാത്മിക പദവികൾ ഉയർത്തിത്തരുവാനാണ്, ഔന്നിത്യത്തിലേക്ക് നിന്നെ പിടിച്ചുയർത്താനാണ്. തുടർന്ന് ഗുരുനാഥൻ പറഞ്ഞു, റബ്ബുനാ മാ ഖലഖന്നാർ ലാ ലിയുദ്ഖിലക ഫീഹാ വലൗ അറാദ ദാലിക് ലമാ യജ്അലു ലകൽ വിഖായത ളിദ്ദന്നാർ. അല്ലാഹു തആല നരകത്തെ സൃഷ്ടിച്ചത് നിന്നെ അതിലിട്ട് ശിക്ഷിക്കുവാനല്ല. ആളിക്കത്തുന്ന നരകാഗ്നിയുടെ വെന്തുരുകുന്ന ചൂടില് നിന്നെ പ്രയാസപ്പെടുത്തി കഷ്ടപ്പെടുത്തി ശിക്ഷിക്കാനല്ല. കാരണം എന്താണ്? ബുദ്ധിപരമായ ന്യായം എന്താണ്? അള്ളാഹു തആല നരകത്തെ സൃഷ്ടിച്ചതിന്റെ പിന്നിൽ നിന്നെ നരകത്തിലിടുക എന്ന ഒരു ആത്യന്തിക ലക്ഷ്യമുണ്ടായിരുന്നെങ്കിൽ നരകത്തിൽ പ്രവേശിക്കാതിരിക്കാൻ ആവശ്യമായ പ്രതിരോധങ്ങൾ, നിരവധി നിരവധി സുരക്ഷാ കവചങ്ങൾ, മാർഗങ്ങൾ അള്ളാഹു തആല നിനക്ക് വേണ്ടി നിർണയിച്ചിട്ടുണ്ട്, അവന്റെ പ്രവാചകന്മാരിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. നരകത്തിൽ നീ ഒരിക്കലും പ്രവേശിക്കാതിരിക്കാൻ ആവശ്യമായ പ്രതിരോധങ്ങൾ, വിഖായത്തും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള കാവൽ പരിചകൾ, അത് അള്ളാഹു തന്നെയാണല്ലോ തന്നത്. അപ്പോൾ പിന്നെ വിശ്വാസത്തോടെ വിനയത്തോടെ പടച്ചവനെ സമീപിക്കുന്ന ഒരാൾക്ക് നരകത്തിൽ കടക്കേണ്ടി വരുമെന്നത് ഭയപ്പെടേണ്ട, ബേജാറാകേണ്ട വിഷയമല്ല. മറിച്ച് വൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരി, അള്ളാഹുവിന്റെ ആസ്തിക്യത്തെ ചോദ്യം ചെയ്ത് ധിക്കരിച്ച് അള്ളാഹുവിന്റെ പടപ്പുകളോടെല്ലാം മാത്സര്യം പുലർത്തി വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വഴിയിലൂടെ സഞ്ചരിക്കുന്നവർ അള്ളാഹുവിന്റെ കൽപ്പന വിട്ട് തെറ്റായി സഞ്ചരിക്കുമ്പോൾ അവർ ശ്രദ്ധിച്ചുകൊള്ളണം.
അവര് ജാഗ്രതയോടുകൂടി കരുതണം. അവരെ നൽവഴിക്ക് വരുത്തുവാൻ വേണ്ടിയാണ് നരകത്തിന്റെ ബേജാറിന്റെ വർത്തമാനങ്ങൾ. അള്ളാഹുവിന് നീ നരകത്തിൽ കടന്നതുകൊണ്ട് എന്ത് ലഭിക്കാൻ? പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു അത് ചോദിക്കുന്നുണ്ട്. അള്ളാഹുവിന് എന്ത് ലഭിക്കാനാണ്? ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോഴും അള്ളാഹുവിന് അതിൽ നിന്നൊന്നും നേടാനില്ല. നേടുന്നവൻ നീയാണ്. നിനക്ക് ഔന്നിത്യം ലഭിക്കും, നിന്റെ ജീവിതത്തിൽ നിർവൃതി വരും, സാഫല്യം വരും. ഈ ഒരു വഴിയിലൂടെ ആലോചിക്കുമ്പോൾ റബ്ബുന ജഅല ലക്കൽ ഇസ്തിഗ്ഫാർ ളിദ്ദൽ മആസി, മനുഷ്യ സഹജമാണ് പാപങ്ങളിൽ തെറ്റുകളിൽ അകപ്പെട്ടു പോവുക എന്നത്. ഉടനെ തന്നെ അള്ളാഹു തആല അതിന് പ്രതിരോധം വെച്ചു, സംരക്ഷണം വെച്ചു. ഇസ്തിഗ്ഫാർ, അള്ളാഹുവേ എന്നോട് നീ പൊറുക്കേണമേ എന്ന കേണപേക്ഷിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. ഒരടിമ തെറ്റുകൾ വല്ലതും ചെയ്താൽ അള്ളാഹു അവന്റെ മലായിക്കത്തിനോട് പറയും, Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, എന്റെ അടിമയ്ക്കെതിരായി നിങ്ങളത് രേഖപ്പെടുത്തരുത്. അവൻ എന്നോട് ക്ഷമാപണം നടത്തുമോ ഇസ്തിഗ്ഫാർ ചെയ്യുമോ എന്ന് കാത്തിരിക്കുക. അങ്ങനെ അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് ആത്മാർത്ഥമായി പറയുന്നതോടെ അവൻ ചെയ്ത തെറ്റുകൾ രേഖാപുസ്തകത്തിൽ സ്ഥലം പിടിക്കാതെ അതിൽ നിന്ന് മായ്ക്കപ്പെടും, അള്ളാഹു പുറത്തു കൊടുക്കും. ഇതാണ് അള്ളാഹുവിന്റെ രീതി. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ റബ്ബുനാ ജഅല ലക്കൽ അംബിയ വൽ ഔലിയ വിഖായത്തൻ മിനന്നാർ, അള്ളാഹുവിലേക്ക് സ്നേഹം പഠിപ്പിച്ച് അടുപ്പിക്കുന്ന കാരുണ്യത്തിന്റെ ദൂതന്മാരായി ഔലിയാക്കൾ, അമ്പിയാക്കൾ, അള്ളാഹുവിന്റെ പ്രിയക്കാരായ കുറെ ആളുകളെ അള്ളാഹു തെരഞ്ഞെടുത്ത് നിയോഗിച്ചു. എന്തിന്? നരകത്തിനെതിരായി പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ, സ്നേഹത്തിന്റെ വഴി അവർ പഠിപ്പിച്ചു തരും. ഇബിലീസ്, ദുശക്തികൾക്കെതിരായി ഇബിലീസിന്റെ കുതന്ത്രങ്ങൾ നിന്റെ മനസ്സിലേക്ക് വരുത്തുന്ന ദുശക്തിയെ തടുക്കാൻ സന്തോഷങ്ങൾ, ഉദ്ബോധനങ്ങൾ പകർന്നു തരുന്ന ഔലിയാക്കൾ. ഹും അഹ്ലു തൈസീർ, അള്ളാഹുവിന്റെ അടിമകൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള, എളുപ്പമാക്കുവാനുള്ള ആളുകളാണവർ. അഹ്ലു തൈസീർ, എളുപ്പമാക്കുക. കർമാനുഷ്ഠാന നിയമങ്ങളാകട്ടെ, ജീവിതത്തിലെ പൊതുമര്യാദകളാകട്ടെ, നിയമം ഇരുമ്പുലക്കയായി പേടിപ്പിക്കാതെ യസ്സിറൂ, നിങ്ങൾ എളുപ്പമാക്കുവീൻ, വലാ തുഅസ്സിറൂ, നിങ്ങൾ പ്രയാസപ്പെടുത്താതിരിക്കുവീൻ. എന്തൊരു മര്യാദയാണ് അഹ്ലു തൈസീർ.
എളുപ്പമാക്കാനാണ് അള്ളാഹു തആല കൽപ്പിക്കുന്നത്. അതിന്റെ ആളുകളാണ് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ സൂഫി ഗുരുനാഥന്മാർ, അഹ്ലു തൈസീർ. പ്രയാസപ്പെടുത്തുന്നവരുടെ എതിരാണ്. അള്ളാഹുവിന്റെ അടിമകളെ അള്ളാഹുവിലേക്ക് അടുക്കാൻ അനുവദിക്കാതെ അകറ്റി നിർത്തുന്ന പ്രയാസം പഠിപ്പിക്കുന്ന ആളുകൾ. അള്ളാഹുവിന്റെ ഔലിയാക്കൾ, സൂഫികൾ, അഹ്ലു തൈസീർ, അവര് അൽ മുബശ്ശിറൂൻ, എപ്പോഴും സന്തോഷവാർത്ത നൽകുന്നവരാണ്. പ്രത്യാശയാണ് അവര് നൽകുക. അഹ്ലു തൈസീർ, അഹ്ലു തബ്ശീർ, അവര് ബേജാറാക്കുന്നവരല്ല, അള്ളാഹുവിലേക്ക് സ്നേഹപൂർവം അടുപ്പിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ സ്നേഹത്തെക്കുറിച്ചാണ് അവരുടെ ഭാഷ്യങ്ങൾ, ഭാഷണങ്ങൾ. ആ വഴിയിലേക്ക് നീങ്ങുക, അള്ളാഹുവിനെ അറിയുക, ധ്യാനിക്കുക, സ്നേഹത്തോടുകൂടി അള്ളാഹുവിന്റെ പടപ്പുകൾക്ക് സേവനം ചെയ്യുക, ഇതൊക്കെയാണ് എളുപ്പത്തിന്റെ മാർഗങ്ങൾ. അല്ലാതെ അള്ളാഹു തആല കാരുണ്യവാനാണ്, അവൻ നമ്മെ വിഷമിപ്പിക്കാനും പ്രയാസപ്പെടുത്താനുമല്ല ഈ ആധ്യാത്മ ദർശനങ്ങളും നിയമങ്ങളുമൊക്കെ പഠിപ്പിച്ചത്. ആ വഴി എത്തിക്കിട്ടിയാൽ, ആ മാർഗം എളുപ്പമായി കിട്ടിയാൽ ഇൻഷാ അള്ളാഹ് എളുപ്പത്തിന്റെ വഴിയാണ്, ലാളിത്യത്തിന്റെ വഴിയാണ്, വിനയത്തിന്റെ വഴിയാണ്. മതം പ്രയാസപ്പെടുത്താനുള്ളതല്ല, എളുപ്പമാക്കാനുള്ളതാണ്. സ്നേഹം പഠിപ്പിക്കാനാണ്, വെറുപ്പ് പ്രചരിപ്പിക്കാനല്ല. അല്ലാഹുമ്മ ആമീൻ, അല്ലാഹുമ്മ ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.